നിങ്ങൾ ഇയാളെന്നെ റൂൾസ് ഉണ്ടാക്കി ഇയാളെന്നെ കളിക്കാൻ ഞങ്ങൾ വീട്ടിൽ പോയി കളിച്ചാ പോരെ? നീയാണോ ഇതിലെ ജഡ്ജ്? അയാളാണ്. പടം വിജയിച്ചില്ലെങ്കിൽ ഞാൻ ഇതിലൊക്കെ വിജയിച്ചില്ല.
അവന്റെ കണ്ണിന് ഒരു കുരുവും ഇല്ല. ഞാനാ
ഫസ്റ്റ്
ജീവ ജീവ ഗുണ്ടയായ നായകൻ.
ആ പൊക്കി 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 പൊക്കി.
പൊതിച്ചു പൊതിച്ചു. ഇനി ചോദ്യം പറയരുത്, ബാക്കി ഉത്തരം പറയാൻ പറ. ചോദ്യം പറയരുത്, കൈവക്കി. ഇനി ചോദ്യം പറയരുത്, ഉത്തരം പറയാൻ പറ.
അതെ, ഉത്തരം പറ.
ഉർവശിയല്ലേ ഇറങ്ങുന്ന?
ആ ആ ആ
ആ, പക്ഷെ എനിക്ക് പേര് കിട്ടുന്നില്ല.
ഈ അവരെ പടത്തിൽ അഭിനയിച്ചായിരുന്നെങ്കിൽ നായകന് വേണ്ടി മാത്രം PR സംസാരിക്കാൻ പാടില്ല.
ധ്യാൻ ചേട്ടൻ്റെ ഒരു ആവേശം നമ്മുടെ അടുത്ത് പറയണം ഈ ഒരു പ്രായത്തിലും.
പിന്നെ ജയറാമിന്റെ പടം അക്വേറിയം എടുത്തോ അതിനകത്തോട്ട് എടുത്തോ പിന്നെ ക്ലൂ അല്ലേ?
പറഞ്ഞു കൊടുക്ക്. അല്ല, അത് ഞാൻ പറഞ്ഞ ജയറാമിന്റെ പടം.
ഓക്കെ ശരി, നിങ്ങൾക്ക് ടഫ് തരാം.
ഇനി എങ്ങനെയാലും കൊടുത്ത് ഒഴിവാക്കി വിട്.
പക്ഷേ ശിക്കാരി.
Thank you.
ഇത്രയും ഫൺ നിങ്ങൾക്ക് തിയേറ്ററിലും കിട്ടട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നീ ചോദിക്കടാ ബാക്കി കാര്യങ്ങളും.
നീ ഇടയ്ക്കിടയ്ക്ക് ഇവന്റെ ഒരു ചോദ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. കിട്ടുമോ?
കിട്ടില്ലേ?
കളി ജയിക്കാൻ വേണ്ടി കളിക്കുന്നത്
കിട്ടിയില്ലല്ല.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
ഞാൻ പോകുന്നതൊക്കെ മുമ്പ് ഒരു ചെറിയ ഗെയിമും കൂടി കളിപ്പിച്ചിട്ട് വിടട്ടെ.
ആ
പെട്ടെന്ന്
നിങ്ങൾ രണ്ടുപേരും ഒരു ടീം, ധ്യാൻ ചേട്ടനും ദിവ്യദർശനും ധോണിയും ഒരു ടീം. ആരംഭിക്കാം നമുക്ക്.
മൂന്ന് പേർക്ക് 2 പേർ.
പെട്ടെന്ന്
ഓക്കെ, നിങ്ങളാണ് ഒരു ടീം, നിങ്ങൾ മറ്റേ ടീം.
ഓക്കെ.
ഓക്കെ,
വേണമെങ്കിൽ ഞാൻ ഒറ്റയ്ക്കും ഇവര് നാലുപേരും ഒരു ടീമായിരിക്കും. എനിക്കതാണ് ഓക്കെ. അങ്ങനെ വലിയ രണ്ട്
അതാണ് ശീലം. Parallel world.
അതായത് ഈ ഗെയിമിന്റെ പേര് ലിങ്ക് ഓഫ് the link എന്നാണ്.
ഓ
ആ,
ഓക്കെ, ഇത് നമ്മൾ മുമ്പ് കളിച്ചിട്ടുണ്ട്. ധ്യാൻ ചേട്ടൻ വളരെ പ്രിയപ്പെട്ട ഒരു ഗെയിമാണിത്.
ലിങ്ക് ഓഫ് the link.
ആണോ?
അപ്പൊ ഈ ഗെയിം എന്ന് വെച്ചാൽ രണ്ട് സിനിമകളുടെ രണ്ട് വൺ ലൈനുകൾ ഞാൻ പറയും. അതിൽ കോമൺ ആയിട്ടൊരു എലമെന്റ് ഉണ്ടായിരിക്കും. ഒരു സാമ്പിൾ പറഞ്ഞുതരാം. നായകൻ ജയിലിൽ കയറുമ്പോൾ നായിക ജയിലിൽ നിന്ന് ഇറക്കുന്നു. നായകനും നായികയും ജയിലിന് പുറത്ത് വെച്ച് താലി കെട്ടുന്നു.
നായകൻ ജയിലിൽ കയറുമ്പോൾ നായിക ജയിലിലോട്ട് ഇറങ്ങുന്നു.
ജയിലിൽ നിന്ന് ഇറങ്ങുന്നു. എവിടെ വെച്ച് താലി കിട്ടുന്നു?
ജയിലിന് പുറത്ത് വെച്ച് നായകനും നായികയും താലി കെട്ടുന്നു.
രണ്ട് രണ്ട് സിനിമയാണ്.
രണ്ട് രണ്ട് സിനിമയാണോ?
രണ്ട് സിനിമ.
നായകൻ ജയിലിൽ കയറുമ്പോൾ നായിക ജയിലിൽ നിന്ന് ഇറങ്ങുന്നു.
അതെ, നായിക ജയിലിൽ കയറുമ്പോൾ നായിക ജയിലിൽ നിന്ന് ഇറങ്ങുന്നു.
അതേത് പടമാടാ?
പഴയ സിനിമ, സൂപ്പർ ഹിറ്റ് സിനിമ, iconic status ഉള്ള സിനിമ.
പഴയതാണോ?
എന്റെ സൂര്യപുത്രിക്കോ?
ഏയ് ലാലേട്ടന്റെ സിനിമ.
അല്ല. ആ സമ്മരത്തിലെ
ആ ഏയ്
സമരമത്തിലേയും അല്ലല്ല.
അതിലെവിടെയാ പുള്ളി ഇറങ്ങുന്നല്ലേ?
ആ നായകൻ ജയിലിലേക്ക് കയറുമ്പോൾ നായിക ജയിലിൽ നിന്ന് ഇറങ്ങുന്നു.
പുള്ളി എന്താ ചെങ്കോൽ അല്ല കിരീടം, സോറി,
ചെങ്കോലിവിടുന്ന നായകന്
ആ
അല്ല അറിയില്ല. ഒരു മിനിറ്റ്, പാസ് ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ പറഞ്ഞ.
ഇല്ലില്ല.
രണ്ടാമത്തെ എന്തായിരുന്നു?
രണ്ടാമത്തേതാ?
നായകനും നായികയും ജയിലിന് പുറത്ത് വെച്ചിട്ട് താലി കെട്ടുന്നു. അത് വളരെ ഐക്കോണിക് ആയിട്ടുള്ള സിനിമ, ഐക്കോണിക് ആയിട്ടുള്ള പാട്ടുകൾ.
നായകൻ നായകൻ ജയിലിന് പുറത്ത് വെച്ച് താലി കിട്ടുന്നു. അത് ചിത്രമാണോ?
അല്ലല്ല, ഇവിടെ താലി
അല്ലല്ല, പുറത്ത് വിഷ്ണു അല്ല, വിഷ്ണുവിൽ അങ്ങനെ മമ്മൂക്ക.
ചേട്ടാ, ചേട്ടനറിയാം.
അല്ലല്ലല്ല, പാസ് ചെയ്യണേ, പാസ് ചെയ്യണേ, എനിക്കറിയാം, മനസ്സിലായി.
ആ ആ ആ
പാസ് അറിയില്ല.
ആ ആ ആ
ആര് പറഞ്ഞ?
ആ
അതല്ല, ഞാൻ ആലോചിച്ചിട്ട് ഓക്കെ, ഒന്നുകൂടെ പറ.
പാസ് എടുത്തിട്ട് ഉത്തരം പറഞ്ഞാൽ നെഗറ്റീവ് ഉണ്ട്.
ആ, നെഗറ്റീവ് ഉണ്ട്.
എന്താ നെഗറ്റീവ് ഇല്ല? അല്ല,
ആ,
പറയല്ലേ പറയല്ലേ.
പറയല്ലേ പറയല്ലേ.
നായകന് വേണ്ടി മാത്രം PR സംസാരിക്കാൻ പാടില്ല.
ഒരു മിനിറ്റ്, രണ്ട് രണ്ട് രണ്ട്.
ആ ആ പറയ പറയ പറയ.
മോഹൻലാൽ സിനിമയല്ലേ?
ആ
ഉർവശിയല്ലേ ഇറങ്ങുന്ന?
ആ ആ ആ
പക്ഷെ എനിക്ക് പേര് കിട്ടുന്നില്ല.
ഏത് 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 രണ്ട് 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 ഏതാ?
ഓ എടാ, ഇത് ഈ അഭിനയം പടത്തിൽ അഭിനയിച്ചായിരുന്നെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല.
മനസ്സിലായി, എനിക്ക് മനസ്സിലായി. പഴയ സിനിമയാ, എനിക്ക് പേര് കിട്ടുന്നില്ല.
അവിടെ നല്ല വൃത്തിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പറഞ്ഞു കൊടുത്തിട്ട് മനസ്സിലായി. ഇവര് തിരിച്ച് പാസ് തരാൻ പറ.
കഥ പറയും, കഥ പറ.
ആ അവരിങ്ങോട്ട് തിരിച്ച് പാസ് ചെയ്യേ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞങ്ങൾക്ക് അല്ല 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 അല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഞാൻ 5 വരെ ഉണ്ട്, അത് കഴിഞ്ഞ് തിരിച്ച് പാസ് ചെയ്യുള്ളൂ. ആ
2. എന്നാ പിന്നെ ഒരു പേപ്പർ എഴുതിക്കൊണ്ടോ.
കിട്ടി കിട്ടി.
ആ 46 53.
21-ാം നൂറ്റാണ്ടാ ആണോ? 21-ാം.
ആ
21-ാം നൂറ്റാണ്ട്.
ഏയ് അതല്ല, അത്
തെറ്റി തെറ്റി തെറ്റി.
തെറ്റി തെറ്റി, പൊളി പൊളി പൊളി.
നെഗറ്റീവ് മാർക്ക്.
നിങ്ങൾ വാ, നിങ്ങൾ വാ.
ആദ്യം ആദ്യം
പാസ് തിരിച്ചു.
20-ാം നൂറ്റാണ്ടടാ.
ഇല്ല, ഞങ്ങൾ പാസ്, ഞങ്ങൾക്ക് അറിയത്തില്ല.
20 20
ആ
ഏതാ?
21 അല്ല, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ പറഞ്ഞോ.
ഇല്ല, ഞങ്ങൾ പാസ് കിട്ടി, ഞങ്ങൾക്ക് ഇനി അറിയത്തില്ല. ഞങ്ങൾ നെഗറ്റീവ് വായിക്കുന്നില്ല. നേരത്തെ ഇവര് പറഞ്ഞ എടുത്ത പോയിന്റ് ഇല്ലേ, അത്
ആ
അത് പോയി.
വായിച്ചോളാം.
അത് കളഞ്ഞു, അത് കളഞ്ഞു.
അതെങ്ങനെ ശരിയാവുന്നത്?
-1.
ആ അതെ, പാസ് എടുത്തിട്ട് ഉത്തരം
മൈനസ് മൈനസ്.
ഏതാടാ പടം?
പറഞ്ഞില്ലേ?
അതൊന്നും പറ.
നായകൻ അങ്ങോട്ട് കയറുമ്പോ നായകൻ ഇങ്ങോട്ട് വരുന്ന സിനിമ 20-ാം നൂറ്റാണ്ട്. ലാലേട്ടൻ ഇങ്ങോട്ട്
ആ
ഓ, പിന്നെ
കയറുമ്പോ
അതല്ലേ പറഞ്ഞേ.
20
ഇത് 21-ാം നൂറ്റാണ്ടാ പറഞ്ഞത്.
21-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞു.
അത് പ്രണവ് മോഹൻലാലിന്റെ പടം.
അത്
ഒരു ഒന്നിന്റെ പ്രശ്നം.
നൂറ്റാണ്ട് മാറി, നൂറ്റാണ്ട് മാറി.
എടാ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒറ്റ നൂറ്റാണ്ടിന്റെ വ്യത്യാസമല്ലേ
നൂറ്റാണ്ട് മാറിപ്പോയി.
ആ
ഉള്ളൂ.
അതെങ്ങനെ ഒരു നൂറ്റാണ്ട് പറഞ്ഞാ എത്ര വർഷം?
ഒറ്റ നൂറ്റാണ്ട് അച്ഛന് പകരം മോനായി.
100 വർഷം. രണ്ടാമത്തെ സിനിമ കരിമാടിക്കൂട്ടൻ.
പരിപാടിക്കൂട്ട
ഓക്കെ, അടുത്തത് പറയട്ടെ.
അടുത്ത ഞങ്ങൾക്ക്
ആ ആ
ആ ശരി, പോയി.
ഇപ്പൊ പോയിന്റ് മൈനസ്.
0 0.
നിങ്ങൾക്ക് 0 0
0
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
മൈനസ് ഉണ്ടല്ല, 0 0.
0 0 0 സമ സമ.
അത് ആദ്യം പറഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ, നെഗറ്റീവ് ഉണ്ടാവും പറഞ്ഞിട്ടില്ല, പറഞ്ഞില്ല,
പറഞ്ഞു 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 പറഞ്ഞു.
പറഞ്ഞിട്ടില്ലായിരുന്നു.
റൂൾസിൽ പറഞ്ഞിട്ടില്ല.
പാസ് തിരിച്ചെടുത്തിട്ട് ഉത്തരം പറയാൻ കഴിവില്ലാത്ത ആൾക്കാരെന്ന് എനിക്കറിയില്ല.
പാസ് തിരിച്ചെടുത്താൽ നെഗറ്റീവ്. എടക്ക
അങ്ങനെ ഒരു ഗെയിം ആകുമ്പോ അങ്ങനെ ക്രിക്കറ്റിൽ എല്ലാ
അതല്ല, ഒരു
ആ ആ
നിയമവും ഒരുമിച്ച് നോക്കുന്നത്.
പാസ്സായിട്ടേ അത് പറയാറില്ല.
എന്നെ പറഞ്ഞു കൊടുത്തിട്ട് പറയാൻ അറിയത്തില്ല.
ആ 0 0 വേറെ.
അതല്ല, കേട്ടത് ഇങ്ങനെയാ. ഇതിനകത്ത്
ദിവ്യദർശനൊക്കെ ദിവ്യനൊക്കെ അതെ, എനിക്ക് ആ പേര് എനിക്ക് അങ്ങോട്ട് കിട്ടുന്നില്ല. അല്ല, രണ്ട് കണ്ണും അവിടെ.
നിങ്ങൾ പറഞ്ഞില്ലല്ലോ.
നിങ്ങൾ 0 0.
ഞാൻ നിനക്ക് കണ്ടില്ലേ, നോക്കിക്കൂടെ?
അടുത്ത അടുത്ത അടുത്ത് എളുപ്പ. ഇരുട്ടത്ത് കണ്ണ് കാണാൻ കഴിവുള്ള നായകൻ, വരാനിരിക്കുന്നത് മുൻകൂട്ടി കാണാൻ കഴിവുള്ള നായകൻ.
ആ, അത് ഈ മറ്റേത്
ഇരുട്ടത്ത് കണ്ണ് കാണുന്ന നായകൻ, വരാനിരിക്കുന്നത് മുൻകൂട്ടി കാണുന്ന നായകൻ.
ഇരുട്ടത്ത് ബിഗ് ബ്രദർ.
ആ മറ്റേത് കൂടാ.
ഏതാ
മമ്മൂക്കയുടെ പഴയ സിനിമ ഇത്.
അടുത്ത കഥ? ഏതാ?
വരാനുള്ളത് മുൻകൂട്ടി കാണാൻ കഴിവുള്ള നായകൻ.
ഓ, പഴയ മമ്മൂക്കയുടെ പടം.
മിസ്റ്റർ അയ്യർ, മറ്റേ
ആ,
ആ ആ അതന്നെ, മൊത്തം പറ.
അതന്നെ, Iyer the great.
അയ്യർ the Great.
ഏ സെറ്റ്. അപ്പൊ 1 1 1.
ഇപ്പൊ ഒന്ന് ഇനി നാട്ടിലില്ലാത്ത പടം അങ്ങോട്ട് വാ.
ഇപ്പൊ കണക്കായി.
എടാ, 20-ാം നൂറ്റാണ്ടാണോ നാട്ടിലെന്താ പടം?
ഓ, 21-ാം നൂറ്റാണ്ടെന്ന് പറഞ്ഞ ഏതാണ്ട് കേമമാണല്ലോ.
അടുത്ത
അറ്റ്ലീസ്റ്റ് നൂറ്റാണ്ട് പറഞ്ഞില്ലേ, ഒന്ന് മാറിപ്പോയല്ലേ ഉള്ളൂ.
അറിയത്തില്ല പറയരുത്. വെറുതെ നൂറ്റാണ്ടും അച്ഛനെ മോനും തമ്മിൽ ക്ലബ് ചെയ്യിച്ചിട്ട്.
ആ
മോഹൻലാലിന്റെ മോനല്ലേ പ്രധാന, അത് മാറ്റി പറഞ്ഞു തെറ്റിട്ടില്ല,
അതില്ല, അത് പറഞ്ഞു നോക്ക്.
അത്
അടുത്തത് വില്ലന്മാരെ തീർക്കാൻ അന്ധനായി അഭിനയിക്കുന്ന നായകൻ. വില്ലന്റെ മകളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന അന്ധനായ നായകൻ.
ഫസ്റ്റ് ചെസ് ആണോ?
ആ.
ആ, രണ്ടാമത്തെ
വില്ലന്റെ മകളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന അന്ധനായ നായകൻ.
വില്ലന്റെ മകളെ രക്ഷിക്കാൻ ഏതറ്റം വരെയും പോകുന്ന അന്ധനായ നായകൻ.
ഓ, ഒപ്പം.
ഏ
ഒന്ന് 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 ഒന്ന്.
ടഫായിട്ടുള്ളൊരു ചോദ്യമായിരുന്നു.
അത് ആക്ച്വലി ടഫായിരുന്നു.
സമ്മതിക്കണത്.
അല്ലേ? ഗ്രേസ് മാർക്ക് വരും പറ്റില്ല.
അപ്പൊ ഞങ്ങൾക്ക് ടഫ് തന്നെയായിരുന്നു. നമ്മളെ രീതിയിൽ നമുക്ക് ടഫായിരുന്നു.
ഒന്നേ ഒന്ന്.
ഓക്കെ, ശരി, നിങ്ങൾക്ക് ടഫ് തരാം.
ആ. കൊടു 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 കൊടു.
സ്വർണ്ണ നാണയം അക്വേറിയത്തിൽ ഒളിപ്പിക്കുന്ന നായകൻ. റോ ഓഫീസർ ആണെന്നും പറഞ്ഞ് സ്വർണം അടിച്ചെടുക്കുന്ന നായകൻ.
ഒന്ന് മിസ്റ്റർ ഫ്രോഡ് അല്ല, മറ്റേ ലോഹം.
ആ, മറ്റേത് പറ. സ്വർണ്ണ നാണയം അക്വേറിയത്തിൽ ഒളിപ്പിക്കുന്ന നായകൻ. ക്ലൂ വേണോ?
നിങ്ങളിലോട്ടിരിക്കും.
ക്ലൂ വേണോ? ക്ലൂ വേണോ?
സ്വർണ്ണ നാണയം
അക്വേറിയത്തിനുള്ളിൽ ഒളിപ്പിക്കുന്ന നായകൻ.
നായകൻ കാക്കക്കുയിലല്ല.
കാക്കക്കുയിലല്ല, കാക്കക്കുയിലല്ല, കാക്കക്കുയിലല്ല. സ്വർണ്ണ നാണയങ്ങൾ ഇങ്ങനെ അക്വേറിയത്തിൽ നിന്ന് ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ഇടും.
നമ്മുടെ കരഞ്ഞൂടെ
ഇൻകം ടാക്സുകാർ വന്നിട്ട് അവരെ പറ്റിക്കും.
ഭൂമിയിലെ രാജാക്കന്മാർ.
ഭൂമിയിലെ
അല്ല അല്ല.
അതുപോലത്തെ ഒരു പേരൊക്കെ.
ഇവര് പറയുന്ന കേക്ക്
നാടുവാഴികൾ, നാടുവാഴികൾ.
നാടുവാഴികളല്ല, നാടുവാഴികളല്ല, അക്വേറിയത്തിൽ.
5
അതുകൊണ്ട് അങ്ങനെയല്ല.
4
പഴയ സിനിമയാ.
ഏതാ? ഒരു മിനിറ്റ്. വേണ്ട, വേണ്ട,
പഴയതല്ല, പഴയതല്ല.
3 3 3 3.
ഏതാ?
90s.
സാധാ ഇങ്ങനെ
അല്ല, അല്ല, അവർക്ക് സമയം കൊടുക്ക്, സമയം കൊടുക്ക്. ഞാൻ
Okay.
ഒരു മിനിറ്റ്, എന്താ പറഞ്ഞേ?
അക്വേറിയത്തിൽ സ്വർണം ഒളിപ്പിക്കുന്ന ഇൻകം ടാക്സുകാരെ പറ്റിക്കുന്ന നായകൻ.
ജയറാമിന്റെ പടമാണോ?
ജയറാമിന്റെ പടം.
നാടൻ പ്രമാണി.
ആ, അല്ലല്ല, ഒന്നുകൂടി.
നാടൻ പെണ്ണ്, നാട്ടുപ്രമാണി.
Yes. Okay.
3 ദിവസം എടുത്തിട്ടാണല്ലോ സാധനം പറഞ്ഞല്ലോ.
ടഫ് ടഫ്.
Tough, tough, tough. അടുത്ത, അടുത്ത.
ഞങ്ങൾക്ക് ടഫ് വേണ്ട കേട്ടാ.
അടുത്ത, അടുത്ത, നിക്ക് നിക്ക്.
ജയിച്ചിട്ടേ പോണുള്ളൂ.
ടഫ് ക്വസ്റ്റ്യൻസിന്
നായിക, അടുത്ത, അടുത്ത അജുചേട്ടൻ പറയാൻ എന്തുകൊണ്ട്
ഈസി അല്ലേ? ടഫ് മതി കേട്ടോ.
ഞങ്ങൾക്ക് ടഫ് വേണ്ടത്.
ടഫാ, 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 ഉള്ളോ? ടഫാ.
എന്ത് ചെയ്യാനാണ്?
നായികയെ ഇടിച്ചു വീഴ്ത്തുമ്പോൾ നായകന് പ്രണയം തോന്നുന്നു. നായകനെ കുഴിയിൽ വീഴ്ത്തുമ്പോൾ നായികയ്ക്ക് പ്രണയം തോന്നുന്നു.
എന്നോടെ
നായികയെ
നായികയെ ഇടിച്ചു വീഴ്ത്തുമ്പോൾ നായകന് പ്രണയം തോന്നുന്നു. നായകനെ കുഴിയിൽ വീഴ്ത്തുമ്പോൾ നായികയ്ക്ക് പ്രണയം തോന്നുന്നു.
നായിക ഇടിച്ചു വീഴ്ത്തുമ്പോൾ നായകന് പ്രണയം തോന്നുന്നു.
നായകന് പ്രണയം അത് അജുചേട്ടന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമ. നായകനെ വീഴ്ത്തുമ്പോൾ
അല്ല, പോടാ, ഗോദ.
അല്ലല്ല.
തട്ടത്തും മറയത്ത്.
ആ, yes, yes, yes.
Sorry.
അടുത്ത പടം പറ. അടുത്ത പടം പറ, അടുത്ത പടം പറ.
രണ്ടാമത്തെ.
നായകനെ കുഴിയിൽ വീഴ്ത്തുമ്പോൾ നായികയ്ക്ക് പ്രണയം തോന്നുന്നു ആ സഹതാപം കൊണ്ട്.
നായകനെ കുഴിയിൽ
ധ്യാൻ ചേട്ടന് ഏറ്റവും പ്രിയപ്പെട്ട സൂപ്പർ സ്റ്റാറിന്റെ സിനിമ, ഭദ്രൻ ഡയറക്ട് ചെയ്ത സിനിമ.
ഇതില്ല, ഇതില്ല, ഇതില്ല കേട്ടോ. ഇത്രയും പറഞ്ഞു കൊടുക്കരുത്.
3 മണിക്കൂർ നീ കഥാപ്രസംഗം പിന്നെ ജയറാമിന്റെ പടം അക്വേറിയം എടുത്ത് അതിനകത്തോട്ട് എടുത്ത പിന്നെ ഇത് ക്ലൂ അല്ലേ?
അല്ല, നീ clue ഡയറക്റ്റ് ചെയ്തത് അങ്ങനെ അല്ല, അത് ഞാൻ പറഞ്ഞ ജയറാമിന്റെ പടം. ഇത് ഭദ്രൻ. ഓക്കെ, ക്ലൂ കൊടുത്താ ഞാൻ ക്ലൂ വേണം.
ധ്യാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ആക്ടർ പടം
പൃഥ്വിരാജ്, നവ്യ നായർ.
ആ അതന്നെ.
നന്ദനം.
അല്ല അല്ല അല്ല,
ചക്രം.
ഭദ്രൻ സാർ ചെയ്ത് പച്ചമാങ്ങ പച്ചമാങ്ങ.
വെള്ളിത്തിര.
ഏ അപ്പൊ 2-1 നിൽക്കുന്നത്.
അല്ല, 2-2-1.
2 2 2 2.
2 2 2 2 2 2 2 2.
മുംബൈ ഫ്ലൈറ്റ് ഒക്കെ പോട്ടെ, നീ ചോദ്യം പറ.
പോലീസുകാരെ മാത്രം കൊല്ലുന്ന സൈക്കോ കില്ലർ, ABCD മാതൃകയിൽ ആളെ കൊല്ലുന്ന സൈക്കോ കില്ലർ.
അഞ്ചാം പാതിര.
ആ ആ ആദ്യത്തെ പടം.
ഏത്?
രണ്ടേതാ?
ABCD മാതൃകയിൽ ആളെ കൊല്ലുന്ന. ഫൗള് കളിക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
ചിന്താമണി.
അല്ല അല്ല, ചിന്താമണിയല്ല.
അതിലാണോ
ഒരു ഇത് പറഞ്ഞ പോലെ എന്റെ ഫേവറേറ്റ് ആക്ടർ ഡയറക്ടറെ പേര് പറഞ്ഞ.
ചേട്ടൻ്റെ ഭാവിയിൽ സിനിമ ചെയ്യാൻ ഏറ്റവും അധികം ഇഷ്ടമുള്ള ആക്ടർ ചേട്ടൻ്റെ അച്ഛനും ഇദ്ദേഹമായിട്ടാണ് ഏറ്റവും അധികം ഹിറ്റുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്.
ഇതൊക്കെ ഇന്റർവ്യൂ പറഞ്ഞല്ലേ?
അല്ല, ഡയറക്ടറെ പേര് ഭദ്രൻ എന്ന് പറഞ്ഞില്ല, അതുപോലെ ഡയറക്ടർ പേര് പറഞ്ഞു.
ചേട്ടൻ്റെ അച്ഛൻ ഏറ്റവും കൂടുതലെന്ന് പറഞ്ഞു.
ആ ഡയറക്ടർ നിങ്ങൾക്ക് ഭദ്രൻ പേര്
ഡയറക്ടറുടെ പേര് ബി ഉണ്ണികൃഷ്ണൻ. ഡയറക്ടറുടെ പേര് ബി ഉണ്ണികൃഷ്ണൻ.
എനിക്ക് കിട്ടി.
പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. നായിക പ്രിയാമണി.
ഇത് മറ്റേ ഇത് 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 ഗ്രാൻഡ് മാസ്റ്റർ.
ആ ഓക്കെ. അപ്പോ 2 3 2 3 2.
3 2.
നിങ്ങള്
ഞങ്ങളിതുവരെ ഒന്നും തെറ്റിച്ചിട്ട്
തീർക്കാൻ വേണ്ടി തോറ്റു കൊടുക്കണോ?
ഇത് ഇത്തിരി ടഫാട്ടോ, ഇത് ഇത്തിരി ടഫാ.
വേണ്ട.
അത് ഞങ്ങൾക്ക് തന്നെ ഞങ്ങളെ പറഞ്ഞു.
ടഫാണേ ടഫാണേ. കൊന്ന വായിൽ ചകിരി നിറയ്ക്കുന്ന കില്ലർ, കൊന്നു വായിൽ ടെന്നീസ് ബോൾ നിറയ്ക്കുന്ന കില്ലർ.
ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത്, ഒരു തണുത്ത വെളുപ്പാങ്കാലത്ത് ടെന്നീസ് ബോളോ?
അമ്മ
Tennis ball.
വായിൽ കൊന്നിട്ട് ടെന്നീസ് ബോൾ നിറയ്ക്കുന്ന കില്ലർ.
ക്ലൂ
അദ്ദേഹം ഇപ്പൊ MP ആണ്, കേന്ദ്രമന്ത്രിയാണ്.
ടൈം.
യെസ്.
3 3. അത് കലക്കേട്ടാ.
3 3 3 3. അടുത്തത് അടുത്തത്.
ആ തണുത്ത വെളുപ്പാങ്കാലത്ത് കീച്ചൻ സാധനം. ഇത് ഈ ഇത്രയും ടഫിൽ ആക്ച്വലി നമ്മൾ ഏൽപ്പിക്കണം.
ആ
ഇനി വേണ ജയിച്ചോട്ടെ.
ഞാൻ പറയട്ടെ, ഇത് രണ്ടും എനിക്കറിയായിരുന്നു.
ഞാൻ ചേട്ടാ അത് പിടിക്ക്.
ആ
നായികയുടെ ഫ്രിഡ്ജിൽ പ്രേതം, നായകനൊപ്പം ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുന്ന പ്രേതം.
മേഘ സന്ദേശം ഒന്ന്.
ആ രണ്ടാമത്തത് ആദ്യത്തെ പറ.
എന്താ ഫസ്റ്റിൽ എന്താ?
നായികയുടെ ഫ്രിഡ്ജിൽ പ്രേതം, നായികയുടെ ഫ്രിഡ്ജിൽ പ്രേതം. അങ്ങോട്ട് നോക്കരുത്, സുഗുണൻ പോകരുത്.
ആ കിട്ടി കിട്ടി.
ഇവിടെ ഒരാളും വാ തുറക്കരുത്.
നായികയുടെ ഫ്രിഡ്ജിൽ പ്രേതം, നായികയുടെ ഫ്രിഡ്ജിൽ പ്രേതം,
അങ്ങനെ വാ തുറക്കാൻ പറ്റൂല. ഇല്ല, തുറക്കൂല, കൺഫേമാ.
ആ നായികയുടെ
ഫ്രിഡ്ജിൽ പ്രേതം, ഫ്രിഡ്ജിൽ.
ആ ക്ലൂ ക്ലൂ
ക്ലൂ
നമുക്കൊരു ചായ കുടിച്ചിട്ട് വരാം അല്ലേ?
ഓ ക്ലൂ ക്ലൂ കിട്ടും.
ചായ കുടിച്ചിട്ട് അല്ലേ?
ക്ലൂ. പൃഥ്വിരാജാണ് നായകൻ.
ചായ കുടിക്കാം അല്ലേ?
ഇല്ല, ഇപ്പൊ
OTT റിലീസായിരുന്നു ഈ
സ്നാക്സ് എന്തെങ്കിലും കഴിക്കാം.
കിട്ടും, ഇപ്പൊ കിട്ടും, ഇപ്പൊ കിട്ടും,
സിനിമ.
സ്റ്റാറിന്റെ പടമാണ്.
OTT release.
ഇപ്പൊ
ആ കിട്ടി
ആയിരുന്നു ഈ സിനിമ.
ഇപ്പൊ കിട്ടും.
കിട്ടി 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 കിട്ടി.
ആ
കിട്ടി. പറ കിട്ടിയെങ്കിൽ പറ. 5 5
5.
ഇല്ല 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 ഇല്ല, അതില്ല, ഇവർക്ക് ഇത്ര സമയം.
4
ഞങ്ങൾ പെട്ടെന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ് സാർ, പ്ലീസ് പ്ലീസ്.
3
അല്ല, ഇവര് ഏറ്റവും ടഫായത് ഏറ്റവും പെട്ടെന്ന് പറഞ്ഞു.
അതെ,
2
നമ്മൾ കൺസിഡർ ചെയ്യണം.
അങ്ങനെ പറയല്ലേ.
നീ വായി ചകിരി ഇറക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
5. കിട്ടൂല.
Cold case.
ഓ
എടാ കോൾ കേസ് എന്നുള്ളത് ഇവിടെ 400 പേര് പറഞ്ഞിട്ട് ഏറ്റവും ലാസ്റ്റ് പറഞ്ഞു.
ഞാനുണ്ട്. അത് എന്തിനാണെന്നറിയാമോ? ഞങ്ങൾ പാസ് ചെയ്താൽ നിങ്ങൾക്ക് പറഞ്ഞല്ലോ, ഞാനവരെ നോക്കിയിട്ടില്ല.
അത് ചേട്ടാ, നമ്മുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണ്.
ആ
അടുത്തത് പിടിച്ചോ. ജംഗ്ഷനിൽ ഇടി കിട്ടി മുണ്ടുരി പോകുന്ന നായകൻ, ഇടിക്കാൻ മുണ്ടുരിയുന്ന നായകൻ.
രണ്ട് എളുപ്പം എളുപ്പം
രണ്ടാമത്തേത് സ്ഫടികം.
ആ രണ്ടാമത്തെ സ്ഫടികം.
എന്താ?
ആ,
ഇടി കിട്ടി മുണ്ടൂരുന്ന
മുണ്ടുരിഞ്ഞു പോകുന്ന നായകൻ ജംഗ്ഷനിലാണേ.
ജംഗ്ഷനിൽ ഇടി കിട്ടി മുണ്ടുരിഞ്ഞു പോകുന്ന നായകൻ.
ആ യെസ് യെസ്, മലയാളത്തിന്റെ ഒരു കൾട്ട് സിനിമ, 2016 റിലീസായത്.
ഒരു ഒറ്റ മിനിറ്റ് എടാ, ഒരുത്തനും അനക്കമില്ലല്ലോ.
അല്ല
അണ്ണാക്കി പിരിവെട്ടിരിക്കുന്ന ഒരു ഞങ്ങളെന്താണ് ഇസ്പേടെ അഴാക്കൂലികളോ നിർത്തോണ്ട് കാശ് കൊടുത്തിട്ട് പ്രൊമോഷൻ അതോ?
അല്ല അല്ലല്ല അതല്ല, നിങ്ങൾ ടഫ് എല്ലാം പറയുന്ന ആൾക്കാരല്ലേ, ഞങ്ങളെ പാവങ്ങള് കോപ്പി അടിച്ച് ജയിച്ചോളാം.
ക്ലൂ
ക്ലൂ ക്ലൂ ക്ലൂ
4-3 നമ്മുടെ സ്കോർ നിൽക്കുന്നത്.
ക്ലൂ.
മുണ്ടുരി
2016 റിലീസായ സിനിമ,
ആ മാസം കൂടെ അങ്ങ് പറയണം.
ഡയറക്ടറും നടൻ മാത്രം പറഞ്ഞു.
ഡയറക്ടർ ദിലീഷ് പോത്തൻ.
ഓ, മഹേഷിന്റെ പ്രതികാരോ?
അങ്ങനെ ഇത് ടൈ ആയെങ്കിലും
ഇത് തീരില്ല കാര്യം. ഈ മൂന്ന് പേരുടെ കൂടെ ഞങ്ങൾ രണ്ടുപേരും എത്ര നേരം നിന്നാലും പിടിച്ചേക്കും. അതുകൊണ്ട് വിട്ടേരെ.
ഒരു ചോദ്യം കൂടെ ചോദിച്ചു.
അല്ല
ഇനി ഒരു ചോദ്യം കൂടി വേണോ?
ആ
ആ ആ
ഒരു കൂടി വേണോ?
ഉണ്ടോ? പെട്ടെന്നുണ്ടോ?
ഒരു കാര്യം ചെയ്യും, രണ്ട് ചോദ്യം അറിയുന്ന ആൾക്കാർ കൈവന്തിക്കുക first.
പെട്ടെന്ന് Okay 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 okay.
tie breaker.
ആരാദ്യം കൈ?
മൂന്ന് ചോദ്യം ബെസ്റ്റ് ഓഫ് 3.
മൂന്ന് ചോദ്യം വേണോ?
ആ മൂന്നെണ്ണം അല്ല
ഒറ്റ മതി.
ഒറ്റ ചോദ്യം.
അത് പറ്റില്ല.
ശരി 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 ശരി.
ആ ആ ആ best of 3.
Okay, best of three, best of three.
ഒരെണ്ണം ഒരെണ്ണം split ചെയ്താൽ മതി.
Dani
ഒരെണ്ണം ആദ്യം ചോദിക്കുക,
ആ
ആ ഒരെണ്ണം ആദ്യം
രണ്ടെണ്ണമായിട്ട് ചോദിക്കണ്ട.
വേണ്ട, രണ്ടെണ്ണം രണ്ടെണ്ണം സെറ്റ്
ചോദിക്ക്. ആ
ആ
ചെയ്യാം.
ആ
ഓക്കെ, സ്പിരിറ്റ് കടത്തുന്ന ചേട്ടൻ അനിയൻ പോലീസ്.
റൺവേ റൺവേ ഇല്ല റൺവേ.
ഞങ്ങൾ കൈ പൊക്കി, കൈ പൊക്കിയത് ഞാനാ, കൈ
ഉത്തരം
കൈ പൊക്കാനാ പറഞ്ഞേ, കൈ
പൊക്കിയത് ഞാനാ,
ഇല്ല ഇല്ല ഇല്ല
പൊക്കാനാ പറഞ്ഞേ.
കൈ പൊക്കിയത് ഞാനാ, കൈ
ഞാൻ ഉത്തരം പറഞ്ഞിട്ടേ ഉള്ളൂ.
അല്ലല്ല, കൈ പൊക്കാനാ പറഞ്ഞേ,
പൊക്കിയത് ഞാനാ. ഞാൻ പറയും റൺവേ
ഫസ്റ്റ് പറ, ഉത്തരം പറ.
കൈ പൊക്കാനാ പറഞ്ഞേ.
റൺവേ റൺവേ റൺവേ.
അല്ല, അതുകൊണ്ട് ശരി ശരി, ഒരെണ്ണം കൂടി,
ഇല്ല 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 ഉത്തരം പറഞ്ഞ ആൾക്ക് പറയാം.
കൈ ആ
ഒരെണ്ണം കൂടി,
ഏയ്
പൊക്കണ്ടേ?
ഒരെണ്ണം കൂടി തരാം, ഒരെണ്ണം
കൈ പൊക്കണം,
അല്ല
കൂടി തരാം.
കൈ പൊക്കണം,
റൂൾ എന്താ?
1-0 1-0.
റൂൾ എന്താ?
കൈ പൊക്കി ഉത്തരം പറ.
കൈ പൊക്കലാണ് റൂള്.
കൈ പൊക്ക, കൈ പൊക്കുന്നല്ല.
കൈ പൊക്കിയ
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ വെറുതെ കൈ പൊക്കിക്കോ.
ആ
അത് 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 കള്ളത്തരം.
ഉത്തരം പറയുന്നതിന്, ഉത്തരം പറയുന്നത്, ആ
ശരി ശരി
അല്ലല്ല അല്ല,
ഉത്തരം പറയുന്ന സദാ. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ചോദ്യം പറയുന്നതിന് മുന്നേ തന്നെ കൈ പൊന്തിക്കും.
ഞാൻ പറയാം, ഇതാണ് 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 കളിയുടെ റൂൾ.
ബസർ അടിക്കണം എന്ന് പറയില്ലേ?
ഇതാ, ഒരു ചോദ്യം ചോദിക്കുമ്പോ ആദ്യം കൈ പൊക്കി, ഞാൻ കൈ പൊക്കി ഉത്തരം ചാടിക്കയറി പറയാൻ പറഞ്ഞോ?
ഞാന് അത് നീ പൊക്കിയാലേ ഞാൻ പൊക്കിയാലേ ഒന്നല്ലടാ.
ഒരു കയ്യല്ലേ പൊക്കാൻ പറ്റൂ.
ശരി ശരി, ഒരെണ്ണം കൂടി തരാം, ഒരെണ്ണം കൂടി തരാം.
ഒരു മിനിറ്റ്.
കൈ പൊക്കുന്നവർക്ക് പറയണം.
ആ, കൈ പൊക്കിയിട്ട് പറയണോട്ടാ.
വിഷ്ണു,
ആ
ആ
വിഷ്ണു പറയണം, പറയൂന്ന്.
കൈ പൊക്കണ ആളെ ഞാൻ നോക്കുവേ.
അപ്പ നിർത്തണേ അവിടെ തന്നെ.
ആ, അപ്പൊ നിർത്തുവേ.
കൈ വെക്കണേടാ, വെറുതെ വെക്കല്ലേടാ.
വെറുതെ പൊക്കിയാ മൈനസാ,
വെറുതെ വെക്കാ.
ആ,
-2, -2.
നീ ഏത് കൈ വെക്കുക?
ഞാൻ ഇടത്തെ കൈ, ഞാൻ ഇടത്തെ കൈ.
മൈനസ് ആ കൈ പൊക്കിയിട്ട്,
വെറുതെ പൊക്കിയാ -2.
ആ ഓ ഇതാര് നിന്നെ ഇയാളെന്നെ റൂൾസ് ഉണ്ടാക്കി ഇയാളെന്നെ കളിക്കാൻ ഞങ്ങൾ വീട്ടിൽ പോയി കളിച്ചാ പോരെ.
കൈ പൊക്കിയിട്ട് തരാം.
-2 എന്നൊക്കെ. നീയാണോ ഇതിലെ ജഡ്ജ്? ഈ കണ്ടസ്റ്റന്റ്.
ആ എന്നിട്ട് അവൻ പറഞ്ഞു കൈ പൊക്കിയ ഉത്തരം പറഞ്ഞിട്ട് സമ്മതിച്ചു കൊടുത്തോ? ഇല്ലല്ലോ.
ശരി ശരി, ഒറ്റ ചോദ്യം കേട്ടാ.
ആ മറ്റേ ഇല്ല ഇല്ല ഇല്ല, മൂന്ന് ചോദ്യം ബെസ്റ്റ് ഓഫ് 3.
ഇതിന് രണ്ട് പാർട്ടില്ല, ബെസ്റ്റ് ഓഫ് വേണം.
ആ വേണം വേണം.
ഓക്കെ, ശരി ശരി, ഒറ്റ ഒറ്റ
അല്ല, ഒറ്റ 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 മൂന്ന് ചോദ്യം ചോദിക്കും.
കൈ പൊന്തിക്ക.
ഒറ്റ മൂന്ന് ചോദ്യം, വൺ ലൈൻ മാത്രമേ ഞാൻ പറയുള്ളൂ.
ആ
അല്ല ആദ്യം ഫസ്റ്റ് ചോദ്യം പറ.
ഒരാൾ പുലിയെ പിടിക്കാൻ ഒരു നാട്ടിലെത്തുന്നു, അയാൾ പുലിയേക്കാൾ പ്രശ്നക്കാരനാവുന്നു.
ആ ഞാൻ പൊന്തി.
ഇവിടെ കൈ പൊക്കി, ഇവിടെ കൈ പൊക്കിയത്, കൈ പൊക്കിയത്, ഇവിടെ കൈ പൊക്കിയത്,
ഞാനാ പൊക്കിയേ, ഞാനാ ഫസ്റ്റ് പൊക്കിയേ, ഞാനാ ഫസ്റ്റ് പൊക്കിയേ.
ചിക്കൻ ഷംസീർ.
ഇവിടെ കൈ പൊക്കി.
പറയ, ഞാനാ കൈ പൊക്കിയേ.
സത്യം, കാര്യത്തിന് കാര്യത്തിന്
താത്തട് മോനെ, താത്തട്.
ഇനി വിഷ്ണു പറയും.
കാര്യത്തിന് കാര്യത്തിന് അജണ്ണാതെ കൈ പൊക്കിയ.
ആ താത്തട്.
അവസരം ഉണ്ടാക്കി തരാം. പറഞ്ഞോ.
മൃഗയ.
ഓക്കെ.
ശിക്കാരി കൈ നോക്കിയിട്ട് ഈ ശിക്കാരി പറയാട്ടോ, ശിക്കാരി ജയിച്ചത്
അപ്പൊ അല്ലല്ല, അപ്പൊ ഒഫീഷ്യലി നമ്മൾ അജിച്ചേട്ടൻ ടീമിനെ വിജയിച്ചായി
അതാരും ജയിക്കുന്നതാണ് വിചാരിക്കുന്നത്.
അതെങ്ങനെയാ
പ്രഖ്യാപിക്കണേ.
ബെസ്റ്റ് ഓഫ് 3 അല്ലേ?
ഇനി വേണം, രണ്ടെണ്ണം വേണം.
ആ
ആ
ശരി ശരി.
ഇനി ഇനി എങ്ങനെയാലും കൊടുത്ത് ഒഴിവാക്കി വിട്.
പക്ഷേ ശിക്കാരി
മധുരയിൽ ഗുണ്ടയായ നായകന്റെ അളിയൻ
ആ പൊക്കി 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 പൊക്കി.
ഇനി ഇനി ചോദ്യം പറയരുത്, ബാക്കി ഉത്തരം പറയാൻ പറ.
ആ വാ.
ചോദ്യം പറയരുത്, കൈ നോക്കി. ഇനി ചോദ്യം പറയരുത്, ഉത്തരം പറയാൻ പറ.
ആ അതെ, ഉത്തരം പറ.
പറഞ്ഞു.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ചോദ്യം പറയരുത്, ചോദ്യം ഇനി മിണ്ടരുത്.
Pokkiri Raja.
ഓടോ
ആ Okay, good,
Good job, good job.
Thank you thank you thank you.
Final.
Best of 3 500 ബാക്കി.
ഇല്ല ഇല്ല, ഇത് മതി, ഇത് മതി, ബെസ്റ്റ് ഓഫ് 2 മതി.
ഇല്ല, ഒരുമിച്ച് ഓക്കെ ആണോ? ജയിച്ചല്ലോ, രണ്ടുപേരും ജയിച്ചു.
ചേച്ചി
okay Okay.
Tie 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 tie.
ആ ശരി,
അപ്പോ ഇത്രയും ഫൺ നിങ്ങൾക്ക് തിയേറ്ററിലും കിട്ടട്ടെ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നീ ചോദിക്കടാ ബാക്കി കാര്യം
നീ ഇടയ്ക്കിടയ്ക്ക് ഇവന്റെ ഒരു ചോദ്യം കിട്ടട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
പിന്നെ
കിട്ടുമോ?
കിട്ടില്ലേ?
കളി ജയിക്കാൻ വേണ്ടി കളിക്കുന്നു.
കിട്ടിയില്ലല്ല.
ആ വാ വാ.
കിട്ടും.
ആ
ഫെബ്രുവരി 28-ാം തീയതി Aap Kaise Ho release ആവുന്നു.
എടാ ലാസ്റ്റ് ചോദ്യോ ഇല്ലേ?
നീ വേണം, ഇത് തീർന്നിട്ടില്ലേ?
തീർന്നില്ല.
തീർന്നു തീർന്നു തീർന്നോ?
വേണ്ട.
ലാസ്റ്റ് വേണോ? ലാസ്റ്റ് വേണോ? ലാസ്റ്റ് വേണോ?
ആ ഒരെണ്ണം കൂടെ.
ആ ലാസ്റ്റ് വേണം.
ഫ്ലൈറ്റ് റീസ്കെഡ്യൂൾ ചെയ്യാം, അടുത്ത പരിപാടിയായിട്ട് പോവാ.
ആ പറ, ചോദിക്കോ.
ഇത് രണ്ട് പാർട്ടുണ്ടായിരിക്കും.
ഇല്ലല്ല, ഒറ്റ പാട്ട്.
ഇല്ല ഇല്ല, ഒരു പാട്ട് മതി, ഒരു പാട്ട്, ഒരു ഒറ്റ പാട്ട്.
പിന്നെ ചോദ്യമാണോ?
ഓ
ലാസ്റ്റ് വേണ്ട, ഒരു പടം മതി.
രണ്ട് പടങ്ങളുണ്ട്, രണ്ട് പടങ്ങളുണ്ട്, രണ്ട് പടം. ഒരു പടം മതിയോ?
ആ കൈ ഇതെന്ത് കൈ താത്തി പോയി, ഇപ്പഴേ പൊക്കി പിടിച്ചിരിക്കുക.
പുഴയ്ക്കടിയിൽ വാറ്റൊളിപ്പിക്കുന്ന നായകൻ.
ഞാൻ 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 ഞാൻ
ജീവ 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 ജീവ
ഇല്ല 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 ഇല്ല
ഞാൻ ഞാൻ ഞാൻ
ജീവ ജീവ ജീവ.
ഇല്ല. ആരാ ആരാ?
അവന്റെ കണ്ണിന് ഒരു കുരുവില്ല. ഞാനാ
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ?
ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ആരാ?
ജീവ ജീവ ജീവ.
ഒരുപോലെ പൊക്കി ചേച്ചി മഞ്ജു ചോദിക്കും, ചോദിക്കും.
ഒരുപോലൊന്നും അല്ല.
ഒരുപോലെ പൊക്കി.
എന്നാ
ആ ക്യാമറ എടുത്ത് നോക്ക്.
ആ ക്യാമറ
അതിന്റെ രണ്ടാം പാർട്ട്
നരൻ നരൻ നരൻ.
നര നര ഞാൻ
ഇവിടെ പറഞ്ഞു.
അതെ നരൻ. ആ ആ
അപ്പൊ കള്ളത്തരമൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണെങ്കിലും
എങ്ങനെയാണ് ജയിച്ച് ജയിക്ക്. പോട്ടെ പോട്ടെ പോട്ടെ.
പുറത്ത്.
അല്ലല്ല, ധ്യാൻ ചേട്ടന്റെ ഒരു ആവേശം നമ്മുടെ അടുത്ത് പറയണം ഈ ഒരു പ്രായത്തിലും.
ആ
കറ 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 കറ
അതെ അതെ, അതുകൊണ്ട് തന്നെ അതെ അതെ, ചെറുപ്പക്കാരുടെ കൂടെ കട്ടക്ക് പിടിച്ചിരുന്ന
ചെറുപ്പക്കാരുടെ കൂടെ ഇങ്ങനെ മിങ്കിൾ ചെയ്യുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
പിടിച്ചേക്കാണ്.
ധ്യാൻ ചേട്ടൻ വിജയിച്ചതായി പ്രഖ്യാപിക്കുന്നു.
ഞങ്ങളിലേക്ക് ഇറങ്ങി ഞാൻ ചേട്ടൻ
അങ്ങനെ ആപ് കൈസേ ഹോ,
ഞാൻ ചേട്ടൻ്റെ ഈ ഒരു
ഈ ഒരു ഇതിനോട്.
ഞാനൊന്നും
അണ്ണ എന്താ സ്വരല വരാനാ?
പടം വിജയിച്ചില്ലെങ്കിൽ ഞാൻ ഇതിലൊക്കെ വിജയിച്ചു.
ആപ് കൈസേ ഹോ ഫെബ്രുവരി 28-ാം തീയതി റിലീസാവുന്നു. എല്ലാവരും തിയേറ്ററിൽ പോയി കാണുക, എൻജോയ് ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട നേരത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you, thank you. Nice, it was nice.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.